Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ ബലഹീനതയിൽ കർത്താവിൻ്റെ ശക്തി പ്രകടമാകും. ഇത് ഒരു വലിയ സത്യമാണ്. ആർക്കും വേണ്ട എന്ന് തോന്നുന്നവരെ കർത്താവിന് ആവശ്യമാണ്. സമൂഹത്തിൽ ആരും ഗവനിക്കാത്തവരെ കർത്താവ് ഗവനിക്കുന്നു. കർത്താവ് എപ്പോഴാണ് ഒരു വ്യക്തിയെ എടുത്ത് ഉയർത്തുന്നത് എന്ന് ആർക്കും അറിയില്ല. കർത്താവിൻ്റെ വചനത്തിൻ്റെ മുന്നിൽ, കർത്താവിൻ്റെ മുന്നിൽ താഴ്മയോടെ അനുസരണയോടെ നിലകൊള്ളുക. കർത്താവ് അത്ഭുതകരമായി നമ്മെ മറ്റുള്ളവരുടെ മുന്നിൽ ഉയർത്തും. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് അത്ഭുതങ്ങൾ നടത്തും, നിങ്ങളെ ഉയർത്തും, നിങ്ങളെ അനുഗ്രഹിക്കുന്ന ദിവസമാണ് ഇന്ന്. ഇന്ന് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് കർത്താവിൻ്റെ സന്നദ്ധിയിൽ താഴ്മയോടെ നമുക്ക് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ഇന്ന് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കും. ഈ ഓശാന ഞായറാഴ്ചയുടെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ എന്നും ഞങ്ങൾ ആശംസിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. അവർ ജെറുസലേമിനെ സമീപിക്കവേ ഒലിവുമലയ്ക്കരികെയുള്ള ബെത്ഫഗയിലെത്തി. അപ്പോൾ യേശു തൻ്റെ രണ്ട് ശിഷ്യന്മാരെ ഇപ്രകാരം നിർദ്ദേശിച്ചയച്ചു: എതിരെ കാണുന്ന ഗ്രാമത്തിലേക്ക് പോകുവിൻ. അവിടെ ഒരു കഴുതയെയും അടുത്ത് അതിൻ്റെ കുട്ടിയെയും കെട്ടിയിരിക്കുന്നത് ഉടനെ നിങ്ങൾ കാണും. അവയെ അഴിച്ച് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. ആരെങ്കിലും നിങ്ങളോട് എന്തെങ്കിലും ചോദിച്ചാൽ കർത്താവിന് അവയെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറയുക. അവൻ ഉടനെ തന്നെ അവയെ വിട്ടുതരും. പ്രവാചകൻ വഴി പറയപ്പെട്ട വചനം പൂർത്തിയാകാനാണ് ഇത് സംഭവിച്ചത്. സിയോൻ പുത്രിയോട് പറയുക, ഇതാ നിന്റെ രാജാവ് വിനയാന്വിതനായി കഴുതയുടെയും കഴുതക്കുട്ടിയുടെയും പുറത്ത് നിന്റെ അടുത്തേക്ക് വരുന്നു. ശിഷ്യന്മാർ പോയി യേശു കൽപ്പിച്ചതുപോലെ ചെയ്തു. അവർ കഴുതയെയും കഴുതക്കുട്ടിയെയും കൊണ്ടുവന്ന് അവയുടെ മേൽ വസ്ത്രങ്ങൾ വിരിച്ചു. അവൻ കയറിയിരുന്നു. ജനക്കൂട്ടത്തിൽ വളരെ പേർ വഴിയിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ വിരിച്ചു. മറ്റു ചിലരാകട്ടെ വൃക്ഷങ്ങളിൽ നിന്ന് ചില്ലകൾ മുറിച്ച് വഴിയിൽ നിരത്തി. യേശുവിന് മുൻപിലും പിൻപിലും നടന്നിരുന്ന ജനങ്ങൾ ആർത്തുവിളിച്ചു, ദാവീദിന്റെ പുത്രന് ഹോസാന! കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ, ഉന്നതങ്ങളിൽ ഹോസാന.
അവൻ ജെറുസലേമിൽ പ്രവേശിച്ചപ്പോൾ നഗരം മുഴുവൻ ഇളകിവശായി ആരാണിവൻ എന്ന് ചോദിച്ചു. ജനക്കൂട്ടം പറഞ്ഞു, ഇവൻ ഗലീലയിലെ നസറത്തിൽ നിന്നുള്ള പ്രവാചകനായ യേശുവാണ്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തി അങ്ങയുടെ അത്ഭുതം ഞങ്ങൾക്ക് ദർശിക്കുവാനുള്ള കൃപ നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ആരുമില്ലാത്തവർക്ക് അവിടുന്ന് തുണയാണ് എന്നറിഞ്ഞതിൽ ഞങ്ങളുടെ ഹൃദയം ഇന്ന് സന്തോഷിക്കുന്നു. കർത്താവെ, ആരും ഗവനിക്കാത്ത കഴുതയെയും കഴുതക്കുട്ടിയെയും അവിടുന്ന് തെരഞ്ഞെടുത്ത് അതിന്മേൽ കയറി അവിടുന്ന് യാത്ര ചെയ്തു. ഭൂലോകങ്ങളുടെ കർത്താവായ ദൈവമേ, സമസ്ത സൃഷ്ടികളുടെയും ഉടയവനായ ദൈവമേ, അവിടുന്ന് ഏറ്റവും നിസ്സാരമായ ഒരു ജീവിയെ അവിടുന്ന് തിരഞ്ഞെടുത്ത് അതിന്മേൽ അവിടുന്ന് യാത്ര ചെയ്തു. കർത്താവെ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിലും അവിടുന്ന് ഞങ്ങളെ ഏറ്റെടുത്ത് ഞങ്ങളെ ഉയർത്തണമേ. അവിടുന്ന് ഞങ്ങളോട് കൂടെയിരുന്ന് ഇന്ന് ഞങ്ങളിൽ അവിടുന്ന് വലിയ അത്ഭുതം നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, പലപ്പോഴും മറ്റുള്ളവരാൽ ഗവനിക്കപ്പെടാതെ ഞങ്ങൾ ഒറ്റപ്പെട്ട് തിരസ്കരിക്കപ്പെടുമ്പോൾ അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തെ മനസ്സിലാക്കുന്ന അവിടുന്ന് ഞങ്ങളെ എടുത്തുയർത്തും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ അതിനായി കാത്തിരിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ കുറവുകളെയും ബലഹീനതകളെയും ഗവനിക്കാതെ അങ്ങയുടെ മക്കളായ ഞങ്ങളെ, ഞങ്ങളുടെ ഈ അവസ്ഥയെ അവിടുന്ന് ഗവനിച്ച് ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വലിയ അത്ഭുതങ്ങൾ നടത്തണമേ. മനുഷ്യൻ്റെ ഹൃദയം ഗ്രഹിക്കുവാൻ കഴിയാത്തതും കണ്ണുകൾക്ക് കാണാൻ കഴിയാത്തതും കാതുകൾ ഇന്നുവരെ കേട്ടിട്ടില്ലാത്തതുമായ അത്ഭുതങ്ങൾ നീ ഞങ്ങളുടെ ജീവിതത്തിൽ നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഏത് കാര്യത്തെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്നുവോ, ഞങ്ങൾ ഏത് കാര്യത്തെക്കുറിച്ച് ഓർത്ത് പിന്മാറുന്നുവോ, ജീവിതത്തിൽ ആ കാര്യത്തിൽ തന്നെ ഞങ്ങളെ ഉയർത്തണമേ. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങൾ ദൈവസന്നിധിയിൽ ഉയർത്തപ്പെടുന്നതിന്, സമൂഹമധ്യേ ഉയർത്തപ്പെടുന്നതിന് ഇന്ന് അങ്ങ് ഞങ്ങളോട് കൂടെ യാത്ര ചെയ്യണമേ. അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിൽ വസിച്ച് ഞങ്ങളുടെ പോക്കിലും വരവിലും അങ്ങ് ഞങ്ങളോടൊപ്പമായിരുന്ന് അങ്ങ് ഞങ്ങളെ ഉയർത്തണമേ, ഞങ്ങളെ മഹത്വപ്പെടുത്തണമേ. ഞങ്ങളെ തള്ളിക്കളഞ്ഞവരിൽ നിന്നും ഉപേക്ഷിച്ചവരുടെ മുന്നിൽ, ഞങ്ങളെ പരിഹസിച്ചവരുടെ മുന്നിൽ, ഞങ്ങളെ അപമാനപ്പെടുത്തിയവരുടെ മുമ്പിൽ, ഞങ്ങൾക്കെതിരെ അപകീർത്തി പരത്തിയവരുടെ മുൻപിൽ, ഞങ്ങളുടെ ജീവിതത്തെ തകർക്കുവാൻ ശ്രമിച്ചവരുടെ മുൻപിൽ, ഞങ്ങളെ ഉപദ്രവിക്കുന്നവരുടെ മുൻപിൽ, ഞങ്ങളെ ഗവനിക്കാത്തവരുടെ മുന്നിൽ കർത്താവെ, ഇന്ന് ഞങ്ങളെ ഉയർത്തി അനുഗ്രഹിക്കണമേ. സമൂഹമധ്യേ അവിടുന്ന് ഞങ്ങളെ ഉയർത്തി അവിടുത്തെ മഹത്വം ഞങ്ങളിൽ വെളിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയുടെ വചനത്തിൻ്റെ മുന്നിൽ താഴ്മയോടെ നിലകൊള്ളുവാൻ, അങ്ങയുടെ മുന്നിൽ താഴ്മയോടെ ആയിരിക്കുവാൻ ഇന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ. അങ്ങയുടെ സത്യവചനത്തിൽ ഞങ്ങൾ ആശ്രയിക്കുന്നതിനും അങ്ങയുടെ സത്യവചനം ഞങ്ങൾ വിശ്വസിക്കുന്നതിനും ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളാലും ഞങ്ങൾ നിറയപ്പെടാൻ, ദൈവം ഞങ്ങളെ ഉണർത്തി ഉയർത്തുന്നതിനു വേണ്ടി കർത്താവേ, സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്ത് ഇന്ന് ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഇന്ന് ഞങ്ങളുടെ എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് ഉയർച്ചയുണ്ടാകാൻ സത്യാത്മാവേ ഞങ്ങളെ വഴി നടത്തണമേ. സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ഞങ്ങളെ വഴി നടത്തണമേ. ഞങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുള്ള വലിയ സത്യം മനസ്സിലാക്കുവാൻ ദൈവമേ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ബലഹീനതകളിൽ കർത്താവിൻ്റെ ശക്തി പ്രകടമാകും. കർത്താവ് ഞങ്ങളെ ഞങ്ങളുടെ ബലഹീനതയിൽ വെച്ച് തന്നെ ഞങ്ങളെ ഉയർത്തും എന്ന് വിശ്വസിക്കുവാൻ പരിശുദ്ധാത്മാവായ ദൈവമേ, സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ഇന്ന് സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എന്നെയും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തിൽ സത്യാത്മാവിനെ അയക്കണമേ. ലോകത്തിൻ്റെ നുണയെ മനസ്സിലാക്കി അതിൽ നിന്ന് പിന്തിരിയുന്നതിനും ദൈവത്തിൻ്റെ സത്യവചനത്തിൽ വിശ്വസിച്ച് ആ വചനത്തിൽ അടിസ്ഥാനമിട്ട് കർത്താവിൻ്റെ അത്ഭുതങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കാതോർത്ത് കാത്തിരിക്കുന്നതിന് ദൈവമായ കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തണമേ. ഇന്ന് ഓശാന പാടി ദൈവമേ, ഞങ്ങളെല്ലാം അങ്ങയുടെ സന്നദ്ധിയിൽ അങ്ങയുടെ നാമത്തെ പ്രകീർത്തിക്കുവാൻ അങ്ങ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും പ്രതി അങ്ങേക്ക് മഹത്വം അർപ്പിക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ വസ്തുവകകളിൽ, ഭവനത്തിൽ എല്ലാം ദൈവത്തിൻ്റെ മഹത്വം നിറഞ്ഞു നിൽക്കുവാൻ ഇന്ന് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഭവനത്തിലേക്ക്, കുടുംബത്തിലേക്ക് ഈശോയെ അങ്ങ് വരണമേ.
ഇന്ന് ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കുന്ന ദിവസമാകട്ടെ. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾക്ക് മേലെ അത്ഭുതങ്ങൾ നടത്തുന്ന ദിവസമാകട്ടെ. ഞങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുവാൻ തക്കവണ്ണം ദൈവമേ, അങ്ങിന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ എഴുന്നള്ളി വരണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ എഴുന്നള്ളി വരണമേ. ഓശാന പാടി അങ്ങയെ വരവേൽക്കുവാൻ ഞങ്ങളുടെ ഹൃദയത്തിൽ ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു. ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളെ ഇന്ന് അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തണമേ. എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് വിജയവും മഹത്വവും നൽകി ഞങ്ങളെ ഇന്ന് ആശീർവദിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഇപ്പോൾ ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ചാനലിൻ്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ ദൈവമേ ഈ സമയം അവിടുന്ന് ഏറ്റെടുത്ത് അവരുടെ ജീവിതത്തിൽ ഇന്ന് വലിയ അത്ഭുതങ്ങൾ ദർശിക്കുവാൻ അവിടുന്ന് ഇടപെടണമേ, അവരെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പോക്കിലും വരവിലും ഇന്ന് സമാധാനവും സന്തോഷവും ആനന്ദവും നിറയുന്നതിന് കർത്താവേ, അങ്ങയുടെ പരിശുദ്ധമായ സാന്നിധ്യം ഇന്ന് ഞങ്ങളെ സഹായിക്കട്ടെ. അങ്ങയുടെ സ്നേഹത്തിൻ്റെ അഗ്നി ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നിറയട്ടെ. ശത്രുതയുടെ എല്ലാ മനോഭാവവും ഞങ്ങളിൽ നിന്ന് അകറ്റി സ്വാർത്ഥതയുടെയും വെറുപ്പിൻ്റെയും ദുഷ്ടാത്മാക്കളെ ഞങ്ങളിൽ നിന്ന് അകറ്റി, ചതുവിൻ്റെയും വഞ്ചനയുടെയും ദുഷ്ടാത്മാക്കളെ ഞങ്ങളിൽ നിന്ന് ദൂരെ അകറ്റി, എളിമയോടെ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ പരസ്പരം സഹായിക്കുവാനും ക്ഷമിക്കുവാനും പരസ്പരം അനുഗ്രഹിക്കുന്നതിനും ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവമായ കർത്താവ് കടന്നു വന്ന് ഞങ്ങളെ ഉയർത്തുന്നതിന് വേണ്ടി നിങ്ങളുടെ ശക്തമായ മധ്യസ്ഥം ഞങ്ങൾ യാചിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം അവിടുത്തെ അത്ഭുതകരങ്ങളാൽ നമ്മെ ഓരോരുത്തരെയും ഉയർത്തി അനുഗ്രഹിക്കട്ടെ, മഹത്വപ്പെടുത്തട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നിങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളിലും നിങ്ങൾക്ക് വിജയം ലഭിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.